PAVARATTY പഞ്ചായത്തിലെ തെരുവുനായ ശല്യം ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് PAVARATTY മരുതയൂർ ആക്ഷൻ കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിലും വില്ലേജ് ഓഫീസിലും പരാതി നൽകി. CKC girls ഹൈസ്കൂളിലെ പ്രധാനാധ്യാപിക പരാതി നൽകിയിട്ടും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും നടപടിയുണ്ടായില്ലെന്ന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. തെരുവുനായ വിഷയം സംസാരിക്കുമ്പോൾ പരിഹാസ രീതിയിലാണ് പ്രതികരിച്ചതെന്ന് കമ്മിറ്റി ഭാരവാഹികൾ പറയുന്നു. NJ Leo, Abu Panthayil, NT Jaleel, NP Lirar, Vasu Marutha എന്നിവരുടെ നേതൃത്വത്തിലാണ് പരാതി നൽകിയത്.
PAVARATTY പഞ്ചായത്തിൻ്റെ മൂക്കിന് താഴെ പ്രവർത്തിക്കുന്ന നമ്മുടെ CKC വലിയ സ്കൂള്, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിൽ തെരുവ് പട്ടികളുടെ ശല്യം മൂലം അവർ കൊടുത്ത പരാതി പോലും പഞ്ചായത്ത് അധികൃതർ മുഖവിലക്കെടുക്കാതെ ഒരു കളിയാക്കുന്ന സ്വരത്തിലേക്കുള്ള മറുപടി കൊടുത്തുകൊണ്ട് പ്രതികരിച്ചത് വളരെ ഖേദകരമാണ്. ഈ നാട്ടിലെ മുഴുവൻ ഈ പട്ടി പ്രശ്നത്തിലും പഞ്ചായത്ത് കൃത്യമായി ഇടപെട്ടുകൊണ്ട് വിദ്യാർത്ഥികളടക്കമുള്ളവർക്ക് സുരക്ഷ നൽകാൻ പഞ്ചായത്ത് തയ്യാറാവണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഈ കഴിഞ്ഞ ദിവസം സ്കൂളിൽ നടന്ന സംഭവം അത് പഞ്ചായത്തിനെ അധികൃതരെ അറിയിച്ചപ്പോൾ അവരിൽ നിന്നുണ്ടായ ആ ഒരു റിപ്പോർട്ട് ഇന്ന് വാർത്താമാധ്യമങ്ങളിലൊക്കെ പരസ്യമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് തികച്ചും നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് നടക്കാൻ പാടില്ലാത്ത ഒരു പ്രസ്താവന ആയിപ്പോയി പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നാണ് നമുക്കിതിൽ പറയാനുള്ളത്. ഇതിനെന്തെങ്കിലും മാർഗം തെരുവുപട്ടി വിഷയത്തിൽ കാണണം എന്നും കൂടെ ഞങ്ങൾ പറയണം. ഞങ്ങളിപ്പോൾ ഇവിടെ വില്ലേജിൽ അതിൻ്റെ തെരുവുപട്ടി വിഷയത്തിലേക്കുള്ള നമ്മുടെ ഒരു നിവേദനം കൊടുക്കാൻ വേണ്ടിയിട്ട് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് വന്നതാണ്. അപ്പോഴാണ് അതിനു വേണ്ടി വന്ന ഉള്ള ചർച്ചയിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്.